Hi, hello, it's me S P from Yespi Tutorials. ഇന്നത്തെ വീഡിയോ കോൺവെർസേഷൻ വീഡിയോ ആണ്. ഇത് നിങ്ങൾ വായിച്ചും കേട്ടും പറഞ്ഞും പ്രാക്ടീസ് ചെയ്യണം. ഒരുപാട് ക്വസ്റ്റ്യനുകളും അതിലുള്ള ആൻസറുകളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങളോട് ആരെങ്കിലും ഇംഗ്ലീഷിൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നിങ്ങൾക്കത് മനസ്സിലാവും. അതിനുള്ള ചെറിയ രീതിയിൽ മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കും. നേരെ വീഡിയോയിലോട്ട് പോവാം. Hello, how are you? Hello, താങ്കൾക്ക് സുഖമാണോ? How are you? താങ്കൾക്ക് എങ്ങനെയുണ്ടെന്നാണ് ചോദിക്കുന്നത്, സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്. I am good, അതെനിക്ക് നല്ലതാണ്. Thanks, നന്ദി. Where are you from? താങ്കൾ എവിടുന്നാ, നിങ്ങൾ എവിടുന്നാ? I am from India, ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. വേറൊരു രാജ്യത്താണെങ്കിൽ അങ്ങനെ പറയാം. അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ I am from Kerala എന്ന് പറയാം. ഇനി കേരളത്തിൽ തന്നെയാണെങ്കിൽ വേറെ ഏതെങ്കിലും ജില്ലയിലാണെങ്കിൽ ആ ജില്ല നമുക്ക് പറയാം. ഇനി ആ ജില്ലേൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ഏറ്റവും മനസ്സിലാവുന്ന സ്ഥലങ്ങൾ, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ പറയാം. അങ്ങനെയാണത് പറയുന്നത്. What's your name? എല്ലാവർക്കും അറിയാം. What's your name? താങ്കളുടെ പേരെന്താണ്? My name is Baby, അല്ലെങ്കിൽ I am Baby. What do you do? What do you do? താങ്കൾ എന്ത് ചെയ്യുന്നു, എന്താണ് ജോലി എന്നാണ് ഉദ്ദേശിക്കുന്നത്. I am a doctor, ഞാനൊരു ഡോക്ടറാണ്. I am a teacher, അല്ലെങ്കിൽ ഞാനൊരു ടീച്ചറാണ്. I am an engineer, ഞാനൊരു എൻജിനീയറാണ്. നമ്മളെന്താണോ I am a student, ഞാനൊരു വിദ്യാർത്ഥിയാണ്, പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പറയാം. Where are you going? Where, എവിടെ, എവിടേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എവിടേക്കാണ് പോകുന്നത് ചോദിക്കുന്നു. I am going to the market, ഞാൻ മാർക്കറ്റിലേക്ക് പോകുന്നു. റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ I am going to the railway station, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. ഓഫീസ്ക്കാണെങ്കിൽ I am going to the office. Do you have a pet? Do you have a pet? You have നിങ്ങൾക്കുണ്ട്, നിനക്കുണ്ട്. Do you have നിനക്കുണ്ടോ. A pet ഒരു വളർത്തുമൃഗം, നിങ്ങൾക്കൊരു വളർത്തുമൃഗമുണ്ടോ? Yes, I have a pet. Yes, അതെ, I have എനിക്കുണ്ട്. എ ക്യാറ്റ്, എനിക്കൊരു പൂച്ചയുണ്ട്. How old are you? How old are you? താങ്കൾക്ക് എത്ര വയസ്സായി? How old are you? I am thirty five, എനിക്ക് മുപ്പത്തഞ്ച്. I am thirty five years old, അങ്ങനെ പറയാം. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി അങ്ങനെ വേണമെങ്കിൽ പറയാം. സിമ്പിളായിട്ട് I am thirty five. What are you reading? What are you reading? എന്താണ് താങ്കൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്? വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിക്കുകയാണ്. What are you doing? I am reading a novel, ഞാനൊരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുന്നു, ഞാനൊരു നോവൽ വായിക്കുന്നു. Do you play any sports? You play, നീ കളിക്കാറുണ്ട്. Do you play, നീ കളിക്കാറുണ്ടോ? എനി സ്പോർട്സ്, ഏതെങ്കിലും സ്പോർട്സിൽ പങ്കെടുക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Yes, I play football. Yes, അതെ, ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്. അല്ലെങ്കിൽ Yes, I play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഇനി ഇതിലൊന്നും പങ്കെടുക്കുന്നില്ലെങ്കിലോ? No, I don't play any sports, ഞാനൊരു സ്പോർട്സിലും കളിക്കാറില്ല. Can I borrow your pen? എനിക്ക് നിങ്ങളുടെ പേനയൊന്ന് കടമായിട്ട് തരുമോ? എന്തെങ്കിലും ഒരാളോടൊരു കടം ചോദിക്കുമ്പോഴാണ് Can I borrow your pen, നിങ്ങളുടെ പേന എനിക്കൊന്ന് കടമായിട്ട് തരാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ മറുപടി പറയുന്നത് ഷുവർ, ആ അതിനെന്താ, here you go. നമ്മൾ ഇംഗ്ലീഷുകാരെപ്പോഴും പ്രയോഗിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും കടമായിട്ട് ചോദിച്ചിട്ട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് ചോദിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് here you go, ആ ഇതെടുത്തോളൂ എന്നൊക്കെയുള്ള മീനിങ്ങാണ് വരുന്നത്. ഇതാ here you go, sure, here you go. Do you speak any other languages? Do you speak, you speak നീ സംസാരിക്കാറുണ്ട്. Do you speak നീ സംസാരിക്കാറുണ്ടോ. എനി അതർ ലാംഗ്വേജസ് മറ്റേതെങ്കിലും ലാംഗ്വേജുകൾ ഭാഷകൾ നീ സംസാരിക്കാറുണ്ടോ? Yes I speak Malayalam. Yes അതെ ഞാൻ മലയാളം സംസാരിക്കാറുണ്ട്. How was your weekend? How was എങ്ങനെ ഉണ്ടായിരുന്നു, your weekend നിങ്ങളുടെ വാരാന്ത്യം, അതായത് കഴിഞ്ഞ ഞായറാഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ അവസാനം ആഴ്ചൻ്റെ അവസാനം എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ചോദ്യം. It was nice, കൊള്ളാം, നന്നായിരുന്നു. Can you drive? താങ്കൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ? Yes I can, അത് എനിക്ക് കഴിയും. Do you like music? നിങ്ങൾ മ്യൂസിക് ഇഷ്ടപ്പെടുന്നുണ്ടോ? Yes I like it very much, എനിക്കിത് വളരെയധികം ഇഷ്ടമാണ്. Yes I like it very much, എനിക്കിത് വളരെയധികം ഇഷ്ടമാണ്. What's your hobby? താങ്കളുടെ ഹോബി എന്താണ്? What's your hobby? താങ്കളുടെ ഹോബി എന്താണ്? I enjoy painting. Reading ആണെങ്കിലോ I enjoy reading, ഞാൻ പെയിൻറ്റിങ് ആസ്വദിക്കാറുണ്ട്, ഞാൻ വായന ആസ്വദിക്കാറുണ്ട്. നമ്മുടെ ഹോബി എന്താണെന്നുള്ളത് പറയാം. I enjoy painting. അല്ലെങ്കിൽ നമുക്ക് നേരെ തന്നെ പറയാം റീഡിങ്, റൈറ്റിംഗ്, പ്ലേയിങ്, എന്താ വെച്ചാൽ അങ്ങനെ തന്നെ പറയാം. ഇതൊന്നും കൂടെ രസകരമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. Do you like travelling? You like നിനക്കിഷ്ടമുണ്ട്. Do you like നിനക്കിഷ്ടമാണോ, നിനക്കിഷ്ടമുണ്ടോ? Travelling യാത്ര ചെയ്ത് ചെയ്യുന്നത് നിനക്കിഷ്ടമുണ്ടോ? Yes I love it, ഞാൻ ഇത് ഇഷ്ടപ്പെടുന്നു. Yes I love it, അത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇനി ഇല്ലെങ്കിൽ നോ I don't, എനിക്കിഷ്ടമല്ല. Do you watch T V? You watch നീ കാണാറുണ്ട്. You watch T V, നീ ടി വി കാണാറുണ്ട്. Do you watch T V, നീ ടി വി കാണാറുണ്ടോ? Yes sometimes I watch T V, അതെ ചിലപ്പോഴൊക്കെ ഞാൻ ടി വി കാണാറുണ്ട്. Sometimes I watch T V, ചിലപ്പോഴൊക്കെ ഞാൻ ടി വി കാണാറുണ്ട്. What is your favourite colour? What is your favourite colour? ഏറ്റവും പ്രിയപ്പെട്ട കളർ ഏതാണ്? താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട കളർ ഏതാണ്? Blue colour. My favourite colour is blue. Blue ആണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട colour. Are you married? You married, നിങ്ങൾ വിവാഹിതനാണ്. Are you married? നിങ്ങൾ വിവാഹിതനാണോ? No I am single, ഞാൻ സിംഗിളാണ്, ഞാൻ ഒറ്റക്കാണ്. അല്ലെങ്കിൽ യെസ് I am married, ഞാൻ വിവാഹം ചെയ്തതാണ്.
Do you have a siblings? You have നിനക്കുണ്ട്. Do you have നിനക്കുണ്ടോ? Siblings സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ടോ? യെസ്, സഹോദരി സഹോദരന്മാർ ഉണ്ടെങ്കിൽ നമുക്ക് yes I have a brother, അല്ലെങ്കിൽ yes have a brother and a sister, അല്ലെങ്കിൽ I have A sister. നമുക്ക് എങ്ങനെയുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് പറയാം. Do you like cooking? You like നിനക്കിഷ്ടമുണ്ട്. Do you like നിനക്കിഷ്ടമുണ്ടോ? Cooking പാചകം ചെയ്യുന്നത് നിനക്കിഷ്ടമുണ്ടോ? യെസ് I enjoy it, ഞാനത് ആസ്വദിക്കാറുണ്ട്, ഞാനത് ആസ്വദിക്കാറുണ്ട്. Yes. Do you workout? വ്യായാമം ചെയ്യാറുണ്ടോ? വർക്കൗട്ട് വ്യായാമം ചെയ്യാറുണ്ടോ? Do you workout? നീ വ്യായാമം ചെയ്യാറുണ്ടോ? യെസ്, അതെ. റെഗുലർലി സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. റെഗുലർലി സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. What is your favourite fruit? താങ്കളുടെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ്? താങ്കളുടെ പ്രിയപ്പെട്ട ഫ്രൂട്ട് ഏതാണ്? I like apples, ഞാൻ ആപ്പിൾ ഇഷ്ടപ്പെടുന്നു. I like oranges, ഞാൻ ഓറഞ്ചുകൾ ഇഷ്ടപ്പെടുന്നു. ഏതാണെന്നുള്ളത് നമുക്ക് പറയാം. Do you have a car? You have നിനക്കുണ്ട്. Do you have നിനക്കുണ്ടോ? A car ഒരു കാറുണ്ടോ? നിനക്കൊരു കാറുണ്ടോ? യെസ് I do, അതെ എനിക്ക് കാറുണ്ട്. Where did you go to school? Where did you go to school? ഇത് വേറെ മാതൃകയാണ്. Where where do you go to school? എങ്ങോട്ടാണ് നീ സ്കൂളിലേക്ക് പോകുന്നത്? ഇതാണ് ചോദ്യം. വേർ do you ആണെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നത്. Where did you go to school? എങ്ങോട്ടാണ് പോയത്? സ്കൂളിലേക്ക് എങ്ങോട്ടാണ് പോയത്? ഡിഡ് കഴിഞ്ഞ കാര്യമാണ്. എങ്ങോട്ടാണ് പോയത്? I went ഞാൻ പോയി. ടു ഗവൺമെൻറ് സ്കൂൾ, ഗവൺമെൻറ് സ്കൂളിലേക്കാണ് ഞാൻ പോയത്. Where did you go to school? എവിടേക്കാണ് സ്കൂളിൽ പോയത്? I went to government school, ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലേക്കാണ്. ഇനി ഇപ്പോൾ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് where you do you go to school എന്നാണ് ചോദിക്കുക. Do you, അപ്പോൾ നമ്മൾ ഉത്തരം പറയാം I go to government school എന്നാണ്. ഇവിടെ I went ഞാൻ പോയി, ഗോ പോവുക, വെൻറ്റ് പോയി. Do you like the beach? നിങ്ങൾക്ക് ബീച്ച് ഇഷ്ടമാണോ? ബീച്ച് ഇഷ്ടമുണ്ടോ? യെസ്, അതെ. I love it, ഞാൻ ഇഷ്ടപ്പെടുന്നു, ബീച്ച് ഇഷ്ടപ്പെടുന്നു. Do you have a best friend? നിങ്ങൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടോ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് ഉണ്ടോ? യെസ് I do, എനിക്കുണ്ട്. What time do you get up? What time ഏത് സമയത്താണ്. വാട്ടിന് എന്ത് ഏതെന്നൊക്കെ മീനിങ് ഉണ്ട്. What time do you get up? Get up എഴുന്നേൽക്കുക. Do you get up നിങ്ങൾ എഴുന്നേൽക്കുന്നത് ഏത് ടൈമിലാണ്? അറൗണ്ട് സെവൻ എ എം, ഏകദേശം ഏഴ് മണിക്കടുത്താണ് ഞാൻ എഴുന്നേൽക്കുന്നത്. How is your family? താങ്കളുടെ കുടുംബം എങ്ങനെയുണ്ട്? കുടുംബത്തിനൊക്കെ സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ആദ്യം ചോദിച്ചില്ലേ How are you? അതുപോലെ തന്നെ ചോദിക്കുന്നതാണ് how is your family? ഞങ്ങളുടെ കുടുംബത്തിന് സുഖമാണോ? They are doing well. ഏ അവരൊക്കെ വളരെ നന്നായിട്ട് പോകുന്നു. They are doing well. അവർക്കൊക്കെ വളരെ സുഖമാണ്. What is the weather like? കാലാവസ്ഥ എങ്ങനെയുണ്ട്? കാലാവസ്ഥനെ കുറിച്ച് പറയാൻ പറയാം. കാലാവസ്ഥ എങ്ങനെയുണ്ട്? It is sunny today. ഇന്ന് നല്ല വെയിലാണ്. സൺ സൂര്യൻ, സണ്ണി വെയിൽ, ഇന്ന് നല്ല വെയിലാണ്. How was your day? ഇന്നത്തെ ദിവസങ്ങളുടെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? It was great. വളരെ നല്ല ദിവസമായിരുന്നു. What time is it? ഇപ്പോൾ സമയം എത്രയായി? What time is it? What time is it? ഇപ്പോഴത്തെ സമയം എത്രയായി? It is nine P M at night. രാത്രി ഒമ്പത് മണിയായി. It is nine P M at night. ഇപ്പോൾ രാത്രി ഒമ്പത് മണിയായി. Okay, good night, bye bye.